mounaragam ഒരു വെടിക്കെട്ട് promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, പകരം വീട്ടി സോണി. സോണിയുടെ ഇത്രയും നാളത്തെ ഒരു പക വീട്ടുന്നൊരു promo തന്നെയായിരുന്നു പുറത്തു വന്നത്. അപ്പോൾ നമ്മുടെ വിക്രമും ശരണ്യയും കൂടി ഇങ്ങനെ ആ ഒരു ഗസ്റ്റിനെ സ്വീകരിക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ശരണ്യ ഇങ്ങനെ പറയുന്നുണ്ട്, കയറ് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ വിക്രം ഇങ്ങനെ നോക്കുമ്പോൾ ഇത് നമ്മുടെ സോണിയും ആൽബിയും. അപ്പോൾ സോണി ഇങ്ങനെ ഭയങ്കര കലിപ്പിലാണ് കേട്ടോ, നീ എന്നെ ഈ നാട് മൊത്തം നീളെ ചീത്ത പറഞ്ഞ് ആഘോഷിക്കുന്നുള്ളതൊക്കെ എനിക്കറിയാം, ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സോണി ഇങ്ങനെ ഭയങ്കര ആ ഒരു ഭാവമാറ്റത്തോടുകൂടി ഇങ്ങനെ ആഞ്ഞടിക്കുന്ന രംഗം തന്നെ നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശരണ്യ അപ്പം ഭർത്താവിനിട്ടുള്ള കൊട്ടെന്തായാലും കൊടുത്തു വിക്രത്തിനിട്ട്. ഇനി നമ്മുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മൂമ്മയ്ക്കും കൂടി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ അടുക്കളയിൽ ചെന്നിട്ട് പറയാം. അവർ അടുക്കളയിൽ ഭയങ്കര സദ്യ ഒരുക്കുന്ന തിരക്കിലാട്ടോ. അപ്പോൾ നമ്മുടെ ശരണ്യ പറയും, നിങ്ങൾക്ക് എൻ്റെ കൂട്ടുകാരിയെ കാണണ്ടേ, വേഗം വായോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ പറയും, ഓ ഞങ്ങളാകെ വേർതിരിക്കുമല്ലേ, ഞങ്ങളങ്ങോട്ട് വരണില്ല, മോളുടെ കൂട്ടുകാരികൾ എന്ത് വിചാരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ശരണ്യ പറയും, എന്തായാലും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ഒക്കെ അല്ലേ, നിങ്ങൾ കാണണം എന്നൊക്കെ പറ ഉറപ്പിച്ച് പറയും. അപ്പോഴത്തേക്ക് ഇവർ വരുന്നൊരു രംഗവും ശേഷം ഇവർ നമ്മുടെ സോണിയെ കാണുമ്പോഴുള്ള ആ ഒരു ഞെട്ടുന്ന രംഗവും തന്നെയാണ് നമ്മുടെ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കിഡിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും നാളെ mounaragam പ്രേക്ഷകർക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അവിടുത്തെ ആ തിരിച്ചടി, ശേഷം നമ്മുടെ ശരണ്യ പറയുന്ന കുറേ ഡയലോഗുകൾ, നമ്മുടെ സോണിയും ആൽബിയും കൂടി നമ്മുടെ വിക്രത്തിനായിട്ട് പെരുമാറുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.